Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഈ വിവാഹത്തിന് jathakam നോക്കുന്നത് ഹിന്ദു മതവിശ്വാസികൾ മാത്രമല്ല, മറ്റ് വിശ്വാസികളിൽ പലരും jathakam നോക്കുന്നുണ്ട്. ഈ jathakam നോക്കി ജ്യോതിഷികൾ പത്തിൽ പത്ത് പൊരുത്തം എന്നൊക്കെ പറയുന്ന പല ബന്ധങ്ങളും ഒരു മാസം ആകുന്നതിന് മുമ്പേ പിണങ്ങിപ്പോകുന്ന അനുഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. സത്യത്തിൽ വിവാഹത്തിൽ വിവാഹബന്ധം നന്നായി പോകുന്നതിന് രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ആ കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു മാനസിക പൊരുത്തവും ഐക്യമൊക്കെ ആണല്ലോ പ്രധാനം. ഈ jathakam നോക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ജ്യോതിഷം വളരെ വളരെ പുരാതനമായിട്ടുള്ളൊരു ശാസ്ത്രമാണ്. ഭാരതത്തിലെ ഏറ്റവും പുരാതനമായ ശാസ്ത്രങ്ങളിലൊന്ന് തന്നെയാണ് ജ്യോതിഷം. ജ്യോതിഷം എന്നത് പൂർണ്ണമായും കണക്കുകൾ മാത്രം പറയുന്ന, അല്ലെങ്കിൽ കണക്കുകളിലൂടെ മാത്രം ശാസ്ത്രത്തെ നിർവചിക്കുന്ന ഒരു ജ്യോതിശാസ്ത്രമാണ്. അതായത് ഈ പറഞ്ഞ സൗരയൂഥത്തിൻ്റെ എല്ലാ കണക്കുകളും നമുക്കറിയാം. നമ്മളെല്ലാവരെയും നമ്മളെല്ലാം പ്രത്യേകിച്ച് കേരളത്തിലെ രീതിയിൽ, ഭാരത രീതിയിൽ പലതരത്തിൽ പറയുന്നുണ്ടെങ്കിലും നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെയൊക്കെ എന്താ പറയുക ഭാവി അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒക്കെ ജ്യോതിഷികൾ വർണ്ണിക്കുക. അപ്പം നമ്മളെങ്ങനെയാണ് ഈ നക്ഷത്രങ്ങളിലേക്ക് അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ രീതിയിൽ പറയപ്പെടുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ഈ നക്ഷത്രങ്ങൾ ശരിക്കും നക്ഷത്രങ്ങളുടെ പേര് നമ്മുടെ ഓരോ ഓരോ ദിവസങ്ങൾക്ക് ഒരു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇരുപത്തെട്ട് ദിവസങ്ങളെ ഇരുപത്തെട്ട് ദിവസങ്ങളുടെ പതിമൂന്ന് ഖണ്ഡങ്ങളാക്കി ഒരു വർഷത്തെ തിരിച്ചിട്ട് ആ ഇരുപത്തെട്ട് ദിവസങ്ങൾക്ക് ഓരോ നക്ഷത്രങ്ങളുടെ പേര് കൊടുത്തു എന്ന് മാത്രം കണക്കാക്കിയാൽ മതി. നമുക്കറിയാം ഇപ്പോൾ ഓരോ നക്ഷത്രങ്ങൾ ഓരോ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് തന്നെ ഭൂമിയുമായിട്ട് എത്ര സൗരയൂഥത്തിനൊക്കെ ആ സൗരയൂഥത്തിന് എത്ര അകലെയുള്ള ഓരോ നക്ഷത്രങ്ങളുള്ളത്. ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തി ഒമ്പത് പ്രകാശവർഷം ദൂരെയാണ്, അത്രയും അകലെയുണ്ട്. അത്ര അകലെയുള്ളൊരു നക്ഷത്രത്തെയാണ് നമ്മൾ അശ്വതി നക്ഷത്രക്കാരായിട്ട് നമ്മൾ വിവക്ഷിക്കുന്നത്. അതോടൊപ്പം നമ്മൾ ഭരണിയിലേക്ക് പോയാൽ അത് മുപ്പത്തഞ്ച് പ്രകാശവർഷം അകലെ. അപ്പോൾ ഓരോന്നിൻ്റെയും ഡിസ്റ്റൻസ് അവിടുന്ന് പ്രകാശം ഇവിടെ എത്താനുള്ള ദൂരം അത്ര വരുമ്പോൾ ഒരു മനുഷ്യായുസിൻ്റെ സമയത്തൊന്നുമല്ല, എത്ര കാലം കഴിഞ്ഞാലും അവിടുത്തെ ആ വെളിച്ചം ഇവിടെ എത്താമെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇതിൽ ഒരു കാരകം അല്ലെങ്കിൽ ഒരു ചൂണ്ടാണി മാത്രമായിട്ടേ നമ്മൾ ഈ നക്ഷത്രങ്ങൾ നമ്മളുടെ പേരിനെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ എങ്ങനെയാണ് ഇതിനെ ഭാവിയുടെ ഭാവി നമ്മുടെ ഇതിനെ നമ്മൾ അസസ് ചെയ്തിട്ടുണ്ടാവുക? അക്കാലത്ത് നടത്തിയിട്ടുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡി എന്ന് പറയുന്ന വിഷയം വരുമ്പോൾ ഈ ഇരുപത്തെട്ട് ദിവസങ്ങളിലെ പതിമൂന്ന് ഖണ്ഡമായി നോക്കുമ്പോൾ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾ, ഈ പറഞ്ഞ ഈ മാസത്തിൽ ജനിച്ച ഒരാളുടെ സ്വഭാവം, അടുത്ത മാസത്തിൽ ജനിച്ച ഒരാളുടെ സ്വഭാവം, അടുത്ത പിന്നത്തെ മാസം ജനിച്ച ഒരാളുടെ സ്വഭാവം, ഇങ്ങനെ പല സ്വഭാവങ്ങൾ, ഇവരുടെ ജീവിതത്തിൽ വന്ന വ്യത്യാസങ്ങൾ, ഇതെല്ലാം നിരവധി നിരവധി വർഷങ്ങളോളം പഠിച്ച് പഠിച്ച് അവർ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവങ്ങൾ ഇങ്ങനെയൊക്കെയാവും വരിക, ഇവരുടെ ഭാവിയിൽ ഇങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്, എല്ലാം സാധ്യതകൾ മാത്രമാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അറുപത് ശതമാനം ഒരു സ്റ്റഡിയിൽ അറുപത് ശതമാനം ഒരേപോലെ വന്നാൽ ആ സാധ്യതകളെ നമ്മൾ വീണ്ടും പഠിക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാധ്യതകളെ വെച്ച് നോക്കിയിട്ട് രണ്ട് വ്യക്തികളുടെ പൊരുത്തം നോക്കുക എന്നുള്ളതാണ് ശരിക്കും ജാതകത്തിലൂടെ നമ്മൾ നോക്കുന്ന പൊരുത്തം. രണ്ട് വ്യക്തികളുടെ സാധ്യതകളെ തമ്മിൽ നിർണ്ണയിക്കുക. അതിനും കൃത്യമായിട്ടുള്ള വ്യവസ്ഥയുണ്ട്. എന്തുകൊണ്ടാണ് പത്ത് പൊരുത്തങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക? പത്ത് പ്രത്യേകമായിട്ടുള്ള പൊരുത്തങ്ങൾ പറയുന്നുണ്ട്. പത്തിൽ ഇത്ര പൊരുത്തങ്ങൾ, ഒരു എട്ട് പൊരുത്തമെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഏഴ് പൊരുത്തമെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, ഇനി നാലായാലും മതി. ഇങ്ങനെ പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓരോ വ്യക്തി ടു വ്യക്തി അല്ലെങ്കിൽ ഓരോ ജ്യോത്സ്യൻ ടു ജ്യോത്സ്യനൊക്കെ പറയുന്നത് ചിലപ്പോൾ മാറി നമ്മൾ കാണുന്നുണ്ട്. ജ്യോതിഷം അല്ലെങ്കിൽ ജ്യോ jathakam പൂർണ്ണമായി നോക്കി അതിൻ്റെ ഫലം അറിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ പോലെയാണ് മൂന്ന് മാസം കഴിയുമ്പോൾ വേണ്ട, മൂന്നാം ദിവസം തന്നെ വിവാഹബന്ധം വേർപെടുത്തുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. കാരണം വ്യക്തമായിട്ട് നോക്കുന്ന സാധനത്തെ കാരണങ്ങൾ മനസ്സിലാക്കിയല്ല പലപ്പോഴും ഇത് ചെയ്യാറുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം സംശയമില്ല, പൊരുത്തങ്ങൾ നോക്കിയേ മതിയാവൂ. പൊരുത്തങ്ങൾ സ്വഭാവങ്ങളാണ്. രണ്ട് വ്യക്തികൾ, രണ്ട് സുഹൃത്തുക്കളാവണമെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ കാണുന്ന പെട്ടെന്ന് തന്നെ ചില നമുക്ക് തന്നെ ചിലരെ കാണുമ്പോൾ നമുക്ക് ഒരു അറിയാതൊരു അടുപ്പം നമുക്ക് തോന്നും. അവരോടൊരു ഒരു മണിക്കൂർ സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അടുപ്പം കൂടുതൽ വർദ്ധിക്കും. കുറച്ച് ദിവസം കൂടെ ഉണ്ടാകുമ്പോൾ വേറുന്നുണ്ട്, നമുക്ക് പിരിയാൻ കഴിയാതെ വരും. എന്തുകൊണ്ടാണ്? കാരണം വേവ് ലെങ്ത് ഒന്നാണ്, നമ്മൾ ചിന്തിക്കുന്ന രീതികൾ ഒന്നാണ്, നമ്മുടെ പെരുമാറ്റ രീതികൾ ഒന്നാണ് എങ്കിൽ അവിടെയാണ് ശരിക്കും ബന്ധങ്ങളുണ്ടാവുക. ഈ ബന്ധങ്ങൾ ആജീവനാന്തം ജീവിക്കേണ്ട ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ പത്ത് പൊരുത്തങ്ങൾ നമുക്ക് നോക്കാം. പത്ത് പൊരുത്തങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള ഞാൻ എനിക്കില്ല എങ്കിലും പത്ത് പൊരുത്തങ്ങൾ ഞാൻ കേട്ടതനുസരിച്ച് ഒന്ന് രാശി പൊരുത്തം എന്ന ഒരു പൊരുത്തം. രാശി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു ഓരോ സമയത്തിൻ്റെ, അതായത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടത്തെ നമുക്ക് പറയാം കൗമാരം യൗവനം എന്ന് പറയുന്നത് പോലെയോ അല്ലെങ്കിൽ ഇത്ര വയസ്സിൻ്റെയോ പ്രായത്തിൻ്റെയോ ഒരു വ്യത്യാസം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുമല്ലോ, ആദ്യത്തെ പൊരുത്തം വിവാഹം കഴിക്കാൻ പ്രായമായോ, അതിനുള്ള മെച്യൂരിറ്റി ഇവനായോ, അല്ലെങ്കിൽ ഇവർക്ക് വിവാഹം കഴിക്കാനുള്ള പ്രായപൂർത്തിയായോ, അല്ലെങ്കിൽ അതിനുള്ള ഇതുണ്ടോ. ഇതാദ്യം സ്വാഭാവികമായിട്ടും പഴയ കാലത്തെ രീതി വെച്ചിട്ട് ആദ്യമായിട്ടൊരു പൊരുത്തം നോക്കുമായിരുന്നു. അത് നോക്കിയല്ലേ പറ്റുള്ളൂ. നമ്മളാണെങ്കിലും കോമൺ സെൻസിലും അത് നോക്കും. രണ്ടാമത് രാശാധിപൻ, അത് പ്രായഭേദം. ആർക്കാണ് പ്രായം കൂടുതൽ വേണ്ടത്? പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ? അപ്പോൾ വേറെ ആരാണ് മെച്യൂറായിട്ട് അല്ലെങ്കിൽ ആരാണ് ലീഡ് ചെയ്യേണ്ടത്? കാരണം പ്രായം കൂടുതലുള്ള സ്വാഭാവികമായിട്ടും ലീഡ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം സ്വാഭാവികമായിട്ട് സീനിയോറിറ്റി ഉണ്ടാവും, മുമ്പോട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്ന ആളാരാണ്? അത് പെണ്ണാവാം ആണായിക്കാളും, മുമ്പോട്ട് കൊണ്ടു നടക്കാൻ ഒരാൾക്ക് കഴിവുണ്ടാവണമെന്നേ ഉള്ളൂ. അത് പഴയ കാലത്തെ രീതിക്ക് ആളുകൾ വേണം എന്നുള്ളതുകൊണ്ട് അതിന് പ്രായഭേദം എന്നത് അല്ലെങ്കിൽ ആ ഒരു ഇതിന് രണ്ടാമതേ വെച്ചിട്ടുണ്ടാവും. മൂന്ന്, തീർച്ചയായിട്ടും വശ്യം.
റൊമാൻസ്, അതായത് വേറുന്നുണ്ട് മറ്റൊരാളെ ആയിട്ട്, ഒരു പെൺകുട്ടിയായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒരു ചെറിയ റൊമാൻസ് പ്രേമിക്കാനുള്ള ഒരു മനസ്ഥിതി ഇത് രണ്ടു പേർക്കും വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു പ്രേമിക്കാനുള്ളൊരു മനസ്സ്. നേരെ എപ്പോഴും മസിൽ പിടിച്ചിട്ട് നടക്കുന്ന, വളരെ ഗൗരവമായിട്ട് നടക്കുന്നവരാണ് അതിനകത്ത് ഒരാളെങ്കിൽ മറ്റേയാൾക്ക് തീർച്ചയായിട്ടും ഈ വിവാഹം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ തമ്മിൽ പ്രേമിക്കാനുള്ള അല്ലെങ്കിൽ സ്നേഹിക്കാനുള്ള റൊമാൻസിനുള്ള ഒരു സാധ്യതയുണ്ടോ എന്ന് നോക്കും. ഇത് തന്നെയാണ് പണ്ട് നോക്കിയിരുന്നത്. പിന്നെ നോക്കിയാൽ മഹേന്ദ്രം, അത്ഭുതം കാണിക്കാൻ. ഈ അത്ഭുതം കാണിക്കുക എന്നുള്ളതെന്താ? ഒരു അഗ്രഷൻ, പ്രവർത്തിക്കാൻ, ഇല്ലാത്ത സാധനങ്ങൾ ഞാനത് ചെയ്യും, നമുക്കിത് ചെയ്യണം, നമുക്ക് ഇങ്ങനെ എത്തണം. അപ്പോൾ ഭാവിയിലേക്ക് അഗ്രസീവായിട്ട് ജീവിക്കാനുള്ള ഒരു ചിന്ത ഇവർക്ക് രണ്ടുപേർക്കുണ്ടോ? ഒരാൾക്ക് അഗ്രസീവായിട്ട് ചിന്തയുണ്ട്, എനിക്ക് മുമ്പോട്ട് പോകണം. മറ്റേയാൾ പറയുകയാണ് നമുക്കതൊന്നും വേണ്ട. അപ്പോൾ ഇയാൾ വീണ്ടും പറയും നമുക്കത് പോരാ, നമുക്ക് ഒരു വീട് വെക്കണം. മറ്റേ ആൾ പറയുകയാണ് ഏയ് നമുക്ക് വീടൊന്നും വേണ്ട, നമുക്കിവിടെ വെച്ചാൽ മതി, ഇനി അതിൻ്റെ പേരിൽ കടമെടുക്കണോ? രണ്ടുപേരും ഒരേ ചിന്തയല്ലെങ്കിൽ അവരുടെ കുടുംബം മുമ്പോട്ട് പോകും. ഇവർക്ക് രണ്ടുപേർക്കും ഒരേ വേവ് ലെങ്തിൽ ചിന്തിക്കാൻ കഴിയുമോ മുമ്പോട്ടുള്ള ഭാവിയെപ്പറ്റി? അടുത്തത് നോക്കിയാൽ ഗണം, സ്വഭാവം. രണ്ടുപേരുടെയും സ്വഭാവം ഒരേപടി അല്ലെങ്കിൽ നമുക്ക് നോക്കാം, നമുക്ക് സംസ്കാരം ഈ പല ചിലപ്പോൾ നമ്മൾ കാസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം, അല്ലെങ്കിൽ വേറെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. രണ്ട് സംസ്കാരത്തിൽ വളർന്നു വന്നാൽ അവർ തമ്മിൽ യോജിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരാളുടെ സംസ്കാരം ഇതാണ്, മറ്റേയാളുടെ സംസ്കാരം ഇതാണ്, അത് തമ്മിൽ യോജിക്കാൻ കഴിയുന്നില്ല. എത്ര കാലം ആ ഒരു ബന്ധം മുമ്പോട്ട് പോകും? ജീവിച്ചു വളർന്ന സാഹചര്യത്തെയാണ്, അതായത് ചെറുപ്പത്തിൽ ഏത് സാഹചര്യത്തിലാണ് ജീവിച്ചു വളർന്നത്, ഏത് കൾച്ചറാണ് ചെറുപ്പത്തിൽ പഠിച്ചത്, ആ കൾച്ചർ തമ്മിൽ സാമ്യമുണ്ടോ? ആദ്യത്തെ എട്ട് വയസ്സിന് മുമ്പ് പഠിച്ചൊരു കൾച്ചർ, ആ കൾച്ചറിനാണ് പ്രാധാന്യം. ആ കൾച്ചറിൽ ഇപ്പോൾ തീരെ ദരിദ്രനായിട്ട് ജനിച്ച അല്ലെങ്കിൽ ദരിദ്രയായിട്ട് ജനിച്ച കുടുംബത്തിലെ ജനിച്ച ഒരു പെൺകുട്ടിക്ക് ചിലപ്പം പെട്ടെന്ന് വളരെ പണമുള്ള ഒരു വീട്ടിലേക്ക് ചെന്നാൽ ഇതിൻ്റെ അങ്ങോട്ട് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ തോ സാധ്യതയുള്ള കുറേ കോംപ്ലക്സുകൾ ചിലപ്പോൾ വന്നേക്കാം. ഇപ്പോൾ ഏത് സാഹചര്യത്തിൽ നിന്നാണ് ഏത് സാഹചര്യത്തിലേക്ക് മാറണം, അത് തീർച്ചയായിട്ടും പൊരുത്തം നോക്കിയേ പറ്റുള്ളൂ. കാരണം ഒരേ സാഹചര്യത്തിൽ നിന്ന് വരുന്നവരാണ് സ്വാഭാവികമായിട്ടും മുമ്പോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതൽ. എന്ന് അതിനുശേഷം ഒരുമിച്ച് വളരണം, സാഹചര്യം ഒരുമിച്ച് വരിക, അവിടെ നിന്ന് ഒരുമിച്ച് മുമ്പോട്ട് വളരുക. പിന്നെ ദിനം, ഒരു ദിവസത്തിൽ ദൈനംദിന അന്നത്തെ കാര്യങ്ങളെ അന്നത്തെ കാര്യങ്ങളെ ഏത് തരത്തിൽ കണക്കാക്കി ജീവിക്കാൻ കഴിയുക. ഇന്നത്തെ സാഹചര്യം, ഇന്നത്തെ ദിനം, ഇന്ന് എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, അല്ലെങ്കിൽ ഇന്നതേ പറ്റുള്ളൂ എങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കുക. നേരെ തിരിച്ച് ഇന്നത്തെ സാഹചര്യത്തിലുള്ള പക്ഷേ എനിക്കിത് വേണം എന്നുള്ള പിടിവാശിയാണെങ്കിൽ അത് നാളെ നമുക്ക് നേടാം. ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കാനുള്ള സ്വഭാവം ഈക്വലി രണ്ടു പേർക്കും ഉണ്ടോ? തീർച്ചയായിട്ടും അത് പഠിക്കാതെ വിവാഹം ചെയ്യാൻ കഴിയില്ലല്ലോ. പിന്നെ നോക്കുക, സ്ഥിതി സുദീർഘം, അതായത് വേർന്നുണ്ട് ദീർഘവീക്ഷണം.
ഭാവിയെപ്പറ്റിയുള്ള പ്രതീക്ഷ, രണ്ടുപേർക്കും ഭാവിയെപ്പറ്റി പ്രതീക്ഷയുള്ളവരാവണം. ഭാവി മുമ്പോട്ട് പോകുന്ന രണ്ടുപേർക്കും ഒരേപോലുള്ള കാഴ്ചപ്പാടുള്ളവരായിരിക്കണം. ഈ കാഴ്ചപ്പാടുണ്ടെങ്കിലല്ലേ കുടുംബം മുമ്പോട്ട് പോവുള്ളൂ. പിന്നെ നോക്കിയാൽ യോനി, സെക്സ്, രണ്ടുപേർക്കും ഒരേപോലെ സെക്സിനോട് താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറുന്നുണ്ട്, അതിൽ തന്നെ പറയും പുരുഷ എന്താ പറയുക, പുരുഷ യോനിക്ക് അല്ലെങ്കിൽ അതേ സെയിം സ്വഭാവമുള്ള, നമുക്കറിയാം ആണുങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സോ സെക്സിനോട് താല്പര്യമുള്ള ആളുകളോട് പരസ്പരം അത് വേറൊരു വിവാഹത്തിലേക്ക് പോയാൽ ഉണ്ടാകുന്ന ദോഷം എത്രയാവും. അപ്പോൾ രണ്ട് എന്താ പറയുക, ഈ സെക്സിനോടുള്ള താല്പര്യം രണ്ട് പുരുഷ ഇതിനും സ്ത്രീക്കും അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യമുള്ള സ്വഭാവമാണോ? അങ്ങനെയാണെങ്കിൽ മാത്രം, ഇതിനോട് താല്പര്യമുണ്ടോ എങ്കിൽ മാത്രമേ ഈ വിവാഹത്തിന് ചിന്തിക്കാൻ കഴിയുള്ളൂ. രജു എന്താ ലീഡർഷിപ്പ്, ഇതൊരാൾക്ക് വേണം. ഒരാൾക്ക് ലീഡ് ചെയ്യാനും ഒരാൾക്ക് അത് മാനേജ് ചെയ്യാനും കഴിയുന്ന ഒരു കപ്പാസിറ്റി ആണെങ്കിൽ, ഈ രണ്ട് പേർക്കും ഒരേ സ്വഭാവം, രണ്ടുപേരും ലീഡേഴ്സായാൽ കുടുംബജീവിതം മുമ്പോട്ട് പോവില്ല. അതിലൊരാൾ ലീഡറാവണം, അത് ആണിനാവാം പെണ്ണിനാവാം. ഒരാൾ വേറുന്നുണ്ട് ഇംപ്ലിമെൻ്റർ ആവണം. ഒരാൾ ലീഡ് ചെയ്യുമ്പോൾ മറ്റേ ആൾ കാര്യങ്ങൾ നടപ്പാക്കാൻ കേപ്പബിൾ ആവണം. ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിലേ ഒരു കുടുംബം കൃത്യമായി മുമ്പോട്ട് പോവുള്ളൂ. അതുപോലെ തന്നെ വേദ, അറിവ്, നോളജ്, വിജ്ഞാനം ഇല്ലാതെ രണ്ടുപേർക്കും ഒരേപോലെ വിജ്ഞാനമില്ല എങ്കിൽ കുടുംബം മുമ്പോട്ട് പോവില്ല. അപ്പോൾ ഈ പറയുന്ന പത്ത് പൊരുത്തങ്ങളെന്ന് പറയുന്ന പത്തിൽ ഏതാണ് നമുക്ക് വേണ്ടാന്ന് വയ്ക്കുക? അതിൽ നാല് പൊരുത്തം വേണ്ടാന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ളത് ഒരിക്കലും ഒന്നിനും ഒരു ഒരു പരിഹാരമല്ല. അത് വെറും ഷോർട്ട് ടൈമിലേക്ക് മാത്രം. ഒരു ദിവസം കണ്ണടയ്ക്കാം, രണ്ട് ദിവസം കണ്ണടയ്ക്കാം, എത്ര കാലം കണ്ണടയ്ക്കാം. ഈ പൊരുത്തങ്ങൾ യഥാർത്ഥത്തിൽ നോക്കേണ്ടത് ജ്യോത്സ്യരല്ല. ഈ പറഞ്ഞ പത്ത് പൊരുത്തങ്ങളും നോക്കേണ്ടത് വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തികളാണ്, അവരുടെ കാരണവന്മാരാണ്. കാരണം ഈ സ്വഭാവങ്ങളുള്ള തമ്മിൽ യോജിപ്പിക്കാൻ ഉള്ള അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ടത് കാരണവന്മാരാണ്. കുട്ടികൾ ഇത്രയും കാര്യങ്ങളുണ്ടോ, ഒരു ചെക്ക് ലിസ്റ്റാണിത്. ഈ പത്ത് പോയിന്റുകൾ ഒരു ചെക്ക് ലിസ്റ്റായിട്ട് എഴുതി നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെ അല്ലെങ്കിൽ നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്ക് ഈ പത്ത് പോയിന്റുകളും ഉണ്ടോ, ഇത് തമ്മിൽ സാമ്യമാണോ എന്ന് അവർ തന്നെ നോക്കുക. എനിക്ക് തോന്നുന്നത് നിങ്ങൾ പ്രേമിക്കാൻ പോകുമ്പോൾ, ഒരാൾ പ്രേമിക്കാൻ പോകുമ്പോൾ പോലും ഈ പത്ത് പൊരുത്തം ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ പത്ത് പൊരുത്തം ഇല്ല എങ്കിൽ, ഈ പത്തിൽ ഏതെങ്കിലും ഒരു പൊരുത്തം ശരിയാവുന്നില്ല എങ്കിൽ നിങ്ങളത് വേണ്ടായ്ക്കൂ, പുതിയ ഒരാളെ കണ്ടുപിടിക്കൂ. പൊരുത്തങ്ങൾ ഒരിക്കലും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതല്ല, അതൊരു സ്വഭാവമാണ്. ഈ പറഞ്ഞ എത്ര പരിഹാരം ചെയ്താലും എത്ര പൂജകൾ നടത്തിയാലും ഈ സ്വഭാവം മാറാൻ പോകുന്നില്ല. സ്വഭാവം ആദ്യം, അത് വളരെ ക്ലാരിറ്റി ഉള്ളൊരു കാര്യമാണ്, അത് കണ്ടുപിടിക്കുക തന്നെ വേണം. ഈ സ്വഭാവങ്ങൾ അവനവൻ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നവരും പ്രേമിക്കാൻ പോകുന്നവരും ഒക്കെ കണ്ടുപിടിക്കണം. കാരണവന്മാർ കുട്ടികളെ വിവാഹം കഴിപ്പിക്കാൻ പോകുമ്പം ഇതെല്ലാം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുകയും വേണം. ഒരു ഭാഗത്ത് സാധ്യതകൾ മാത്രമാണ് ജ്യോതിഷം ശ്രദ്ധിക്കുന്നത്. ഇത് നമുക്ക് ഭൗതികമായിട്ട് തന്നെ ചെയ്തു തീർക്കാവുന്നൊരു കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.